Malayaliകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വലിയ വമ്പൻ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സിനിമയാണ് drishyam 3 എന്ന മോഹൻലാൽ സിനിമ. ഈ സിനിമ വരുമ്പോൾ വലിയ വലിയ പ്രതീക്ഷകളാണ് പ്രേക്ഷകർ നെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇതിന്റെ അണിയറ പ്രവർത്തകരായ ആശീർവാദ് സിനിമാസ് മികച്ചൊരു തീരുമാനം കൂടി എടുത്തു എന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ drishyam 3 വന്നതിന് ഒരു മാസം ശേഷം മാത്രമേ റീമേക്കുകൾ ഇറങ്ങൂ എന്നത് ഇത് പല പ്രേക്ഷകരും നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ drishyam 3 വന്നിട്ട് മതി ബാക്കി എല്ലാവരുടെയും ദൃശ്യം റീമേക്കുകൾ സംഭവിക്കുക എന്നത്. തൊട്ടു പിന്നാലെ ബോളിവുഡുകാർ drishyam 3 എത്രയും പെട്ടെന്ന് ഇറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ അവരുടെ ഷൂട്ടിംഗ് പോലും തുടങ്ങിയിട്ടില്ല എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഡിസംബറിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഒരുമിച്ച് ഇറക്കാനുള്ള പദ്ധതിയൊക്കെ നേരത്തെ അവർ പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും നടക്കില്ല. ആശീർവാദിന്റെ ഗംഭീര തീരുമാനമാണ്. എല്ലാ റീമേക്കുകളും ഇറങ്ങുന്നതിന് ഒരു മാസം മുമ്പേ തന്നെ drishyam 3 malayalam original version ഇറങ്ങും. അപ്പോൾ മിക്കവാറും എല്ലാ ആൾക്കാരും കാണാനുള്ള സാധ്യതയുമുണ്ട്. ആ ഒരു ഗംഭീര തീരുമാനം എന്നതാണ് നമുക്കിപ്പോൾ കേൾക്കാനാകുന്നത്. റീമേക്ക് പതിപ്പുകൾക്ക് കുറഞ്ഞത് ഒരു മാസം മുമ്പെങ്കിലും drishyam 3 ഒറിജിനൽ പതിപ്പ് റിലീസ് ചെയ്യും. ആശീർവാദ് സിനിമാസിൽ നിന്നുള്ള മികച്ച നീക്കം എന്ന് പറഞ്ഞുകൊണ്ട് മൂവി അനലിസ്റ്റുകളും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഈ ചിത്രത്തിന്റെ മുഴുവൻ ഷൂട്ടും റാപ്പ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ 3-ഓടുകൂടിയായിരിക്കും. ഡിസംബറിലെ ഫസ്റ്റ് വീക്കിൽ തന്നെ ഈ ചിത്രത്തിന്റെ ഫുൾ ഷൂട്ട് കംപ്ലീറ്റ് ആക്കാൻ ഒരുങ്ങുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. മോഹൻലാൽ ഇപ്പോൾ drishyam 3യുടെ ഷൂട്ടിങ്ങുമായി തൊടുപുഴയിലാണ്. കൂടാതെ വാഗമൺ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലും ചിത്രത്തിന്റെ ഷെഡ്യൂളുകൾ ഉണ്ട് താനും. എന്തായാലും മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും ഒക്കെ കൈയടിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. പ്രേക്ഷകർ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് drishyam 3. 1, 2 ഭാഗങ്ങൾ തിയേറ്ററിൽ വമ്പൻ പ്രകടനം നടത്തി ബോക്സ് ഓഫീസിൽ ഹിറ്റായതിന് പിന്നാലെയാണ് മൂന്നാം ഭാഗത്തിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പുതിയ ഭാഗം അതിന്റേതായ രീതിയിൽ വ്യത്യാസം ആയിരിക്കും എന്നാണ് ജീത്തു ജോസഫ് അറിയിച്ചത്. മോഹൻലാൽ, മീന, അൻസിബ ഹസൻ, എസ്തർ അനിൽ എന്നിവർ അഭിനയിക്കുന്ന ഈ ചിത്രം ജോർജ് കുട്ടിയുടെ കഥയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. 2013 ദൃശ്യം റിലീസ് ചെയ്യുന്നത്. ഹിന്ദി, തെലുങ്ക്, കന്നഡ, സിംഹള, മന്ദാരിൻ തുടങ്ങിയ 6 ഭാഷകളിൽ പുനർനിർമ്മിക്കപ്പെട്ട ചിത്രത്തിന് അവിടെയും നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. drishyam 2 എന്ന ചിത്രത്തിന്റെ തുടർച്ചയായിരുന്നു 2021 എത്തിയത്. പ്രേക്ഷകരുടെ മനം കവർന്ന ചിത്രം ഹിന്ദി, തെലുങ്ക്, കന്നഡ റീമേക്കുകളിലും വമ്പൻ ഹിറ്റ് ആയിരുന്നു. ഇപ്പോൾ drishyam 3യിലൂടെ ബോക്സ് ഓഫീസ് പ്രതീക്ഷകളെ എങ്ങനെയാകും ചിത്രം നിയന്ത്രിക്കുന്നത് എന്നാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്. മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചതിന് ശേഷം പലരും അഭിപ്രായപ്പെട്ടത് ദൃശ്യം 2-ന്റെ തിരക്കഥ അതിശയകരമായിരുന്നു, അതിനേക്കാൾ മികച്ചത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ്. ചില അഭിമുഖങ്ങളിൽ അത്തരം പരാമർശങ്ങൾക്ക് ഞാൻ മറുപടി നൽകിയിരുന്നു. ദൃശ്യം 2-നേക്കാൾ മികച്ച ഒരു തിരക്കഥ എഴുതാൻ ഞാൻ ബോധപൂർവം ശ്രമിക്കുന്നില്ല. എന്റെ ശ്രദ്ധ ജോർജ് കുട്ടിയിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലും മാത്രമാണ്. രണ്ടാം ഭാഗം മുതൽ 6ഓ 7ഓ വർഷത്തിനുള്ളിൽ അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിരിക്കാം എന്നതിൽ മാത്രമാണ് drishyam 3 എന്നും ജിത്തു സൂചന നൽകി. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മോഹൻലാലിന്റെ മകളെ എത്തുന്ന അനു എന്ന എസ്തറിന്റെ ഷൂട്ടിംഗ് പോർഷനുകളൊക്കെ കംപ്ലീറ്റ് ആയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരുടെയും ഷൂട്ടിങ്ങുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ജോർജ് കുട്ടിയുടെ ചില അടിസ്ഥാന സ്വഭാവവിശേഷങ്ങൾ കഥാപാത്രത്തിന് അനിവാര്യമായതിനാൽ താൻ അവ നിലനിർത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. റാണിയായി എത്തുന്ന മീന, കുട്ടികൾ അഞ്ജുവായി എത്തുന്ന അൻസിബ, അനുവായി എത്തുന്ന എസ്തർ എന്നിവരുൾപ്പെടെ കുടുംബത്തിലെ എല്ലാവർക്കും ഇത് ബാധകമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. കുട്ടികളുടെ കഥാപാത്രങ്ങൾ പ്രത്യേകിച്ച് സംഭവം നടക്കുമ്പോൾ അനു ഒരു കുട്ടി മാത്രമായിരുന്നു, ഇപ്പോൾ വളർന്നു വലുതായെന്നും അദ്ദേഹം പറഞ്ഞു. ചുറ്റുപാടുകളും ആളുകളും മാറി. ആദ്യ ഭാഗത്തിൽ ജോർജ് കുട്ടി നിരപരാധിയാണെന്ന് ചുറ്റുമുള്ള ആളുകൾ വിശ്വസിച്ചു. എന്നിരുന്നാലും രണ്ടാം ഭാഗത്തിൽ അവരിൽ പലരും ഇല്ല, മറ്റെന്തോ ഉണ്ട് എന്നായിരുന്നു പറഞ്ഞത്. അവരുടെ കാഴ്ചപ്പാട് മാറി. മൂന്ന് ഭാഗത്തിലും ഞാൻ സമാനമായ ചില കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ജോർജ് കുട്ടിയുടെ കുടുംബത്തിലും അവരുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ദൃശ്യം 3-ൽ തന്റെ സമീപനമെന്ന് ജീത്തു ജോസഫ് വിശദീകരിച്ചു. മൂന്നാം ഭാഗം പുറത്തിറങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാകുമെന്നും ദൃശ്യം 2 ആദ്യ സിനിമയിൽ നിന്നും വ്യത്യസ്തമായതുപോലെ മൂന്നാം ഭാഗം രണ്ടാം ഭാഗം പോലെ ആകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.